ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
അഴിമതി വിരുദ്ധ ഏകോപന സമിതി ജനസംഗമം സംഘടിപ്പിച്ചു.
മതാധിഷ്ഠിത ധ്രുവീകരണം രാജ്യത്തെ അപകടകരമായ അവസ്ഥയിലേക്ക് നയിക്കും. രാജ്യം നേരിടുന്ന ഭൗതിക പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയ ധ്രുവീകരണമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടക്കേണ്ടതെന്ന് ആം ആദ്മി ഡെമോക്രാറ്റിക് സംസ്ഥാന ചെയർമാൻ ബാബുരാജ് താണിയത്ത് പറഞ്ഞു. അഴിമതിവിരുദ്ധ ഏകോപന സമിതി സംഘടിപ്പിച്ച ജനസംഗമം പരിപാടി അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത കവി ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ മുഖ്യപ്രഭാഷണം നടത്തി.
രണ്ടും പുതിയ തലമുറ മനസ്സിലാക്കേണ്ടതും പാലിക്കേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നടത്തേണ്ടതുണ്ട്. അതിന് നമ്മൾ ആദ്യം ചെയ്യുക, നമ്മളൊരുത്തനെ അഴിമതിക്കാരനാക്കുക എന്നതാണ് നമ്മുടെ ഒരു ലക്ഷ്യം. കാരണം നമ്മുടെ കാര്യം നടക്കണല്ലോ. അപ്പൊ നമ്മളതിൽ കുറച്ച് പൈസ അറിയാണ്ട് കൊടുക്കും. ഇപ്പൊ അത് വളരെ കുറവാണെന്നുള്ളതാണ് സത്യം. പഴയ കാലത്ത് പഞ്ചായത്ത് ഓഫീസിലും താലൂക്ക് ഓഫീസിലും അടക്കം എല്ലാ ഓഫീസുകളിലും കൈ ഇങ്ങനെ വെക്കുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു. അതിപ്പോ വളരെ കുറവാണ്. ഉണ്ടോ എനിക്ക് അറിയില്ല. നമ്മളാണെങ്കിലോ അമ്പലത്തിലെ ദക്ഷിത്തൊക്കെ എടുത്ത് അത് കഴിഞ്ഞ് പൂജാരിക്ക് കൈക്കൂലി കൊടുക്കും, അല്ലേ? പുഷ്പാഞ്ജലിക്ക് റെസീറ്റ് എടുത്തിട്ടുണ്ടാവും, അത് മതി. എന്നാലും കൊടുക്കും അറിയാണ്ട്. കാരണം നമ്മുടെ കാര്യം നടക്കണല്ലോ, നമ്മൾ വിജയിക്കണം അല്ലോ. അങ്ങനെ നമ്മൾ ജനങ്ങളെ അറിയാതെ.
ജില്ലാ കൺവീനർ കെ എൻ ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു. സി എസ് അനിൽകുമാർ, ടി ബി സൂരജ് എന്നിവർ സംസാരിച്ചു. സംസ്ഥാന മത്സര വിജയികളായ വിദ്യാർത്ഥികളെ ആദരിച്ചു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.